മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal. Malappuram ജില്ലക്കെതിരെ ഏറ്റവും വലിയ ചതിപ്രയോഗം നടത്തിയ ആളാണ് പിണറായി വിജയനെന്ന് വേണുഗോപാൽ തുറന്നടിച്ചു. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ വെച്ച് നടന്ന എൽ ഡി എഫ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി ചതിയെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നും ചതിയെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യൻ മുഖ്യമന്ത്രി തന്നെയാണ് എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ജനങ്ങൾ സർക്കാരിനെ വെറുത്തതിന്റെ പരിണിത ഫലമാണ് ഈ തിരഞ്ഞെടുപ്പെന്നുകൂടി കെ സി വേണുഗോപാൽ പറഞ്ഞു വെച്ചു. യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. മലപ്പുറം ജില്ലയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ ആളാണ് പിണറായി വിജയനെന്നും ഹിന്ദുവിന് നൽകിയ അഭിമുഖം നമ്മൾ കണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ജില്ലയിലും സ്വർണം പിടികൂടാറുണ്ട്. മറ്റു ജില്ലകളെക്കുറിച്ചൊന്നും പറയാതെ മലപ്പുറത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാണക്കാട് തങ്ങളെ വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണെങ്കിലും അത് മാത്രമാണോ പാണക്കാട് കുടുംബമെന്ന് കെ സി ചോദിച്ചു. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചതാണ് പിണറായിയുടെ രണ്ടാമത്തെ ചതി എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് പാർലമെന്റിൽ ഒരംഗത്തെ ഉണ്ടാക്കി കൊടുത്തുവെന്നും അതിനുവേണ്ടി തൃശൂർ പൂരം കലക്കിയെന്നും കൂടി കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ആശാവർക്കർമാരെ അധിക്ഷേപിച്ചുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ദേശീയപാതയുടെ തകർച്ചയെക്കുറിച്ചും കെ സി വേണുഗോപാൽ പറയുകയുണ്ടായി. ഇന്നലെ മലപ്പുറത്ത് വന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂരിയാട് സന്ദർശിച്ചില്ല. ദേശീയപാത അപകടം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. ദേശീയപാത തന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞ് നടന്ന ആളാണ് മുഖ്യമന്ത്രി. ഈ തകർച്ച ആരുടെ അക്കൗണ്ടിൽ പെടുത്തുമെന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. ദേശീയപാത അതോറിറ്റി പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും എല്ലാം ശരിയായിക്കോളുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും കെ സി പറഞ്ഞു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് പരിശോധന നടക്കുന്നത്. പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. കേരളം അപമാനം കൊണ്ട് തലകുനിച്ചു. അറേബ്യൻ സുഗന്ധദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്നാലും പിണറായിയുടെ കയ്യിലെ പാപക്കറ കഴുകിക്കളയാൻ കഴിയില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ കബളിക്കപ്പെടില്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാക്കി പെൻഷന് മാറ്റുകയാണ് സർക്കാരെന്നും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെയുള്ളതെന്നും കെ സി വേണുഗോപാൽ വിമർശിച്ചു. കൺവെൻഷനിൽ കെ സി വേണുഗോപാലിന്റെ പ്രസംഗത്തിന് പിന്നാലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പ്രവർത്തകർ തോളിലേറ്റിയാണ് വേദിയിലെത്തിച്ചത്. ഏത് കൊമ്പത്തെ വമ്പനായാലും വിജയിക്കുന്നത് ഇവിടെ ആര്യാടൻ ഷൗക്കത്തായിരിക്കുമെന്ന് Malappuram D C C president V S ജോയിയും പറഞ്ഞു.